إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي.
ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടാവും സംരക്ഷകനുമായ റബ്ബ് സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിലുടനീളം സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിതം ക്രമപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഓരോരുത്തരോടും ഏറെ ഗൗരവത്തോടുകൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ആജ്ഞകളുമെല്ലാം പരമാവധി ജീവിതത്തിന്റെ എല്ലാ സമയങ്ങളിലും സന്ദർഭങ്ങളിലും സൂക്ഷിച്ച് ജീവിക്കുകയും അങ്ങനെ പരലോകത്ത് നാളെ റബ്ബിനെ കണ്ടുമുട്ടുകയും ചെയ്യുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന അവന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുകയും സ്വർഗത്തിൽ നമ്മെ ഏവരെയും ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി നമ്മുടെ ഇന്ത്യ രാജ്യവും അതുപോലെ തന്നെ ഇന്ത്യയെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന മറ്റ് രാജ്യങ്ങളുമെല്ലാം കാശ്മീരിലെ പഹൽഗാം എന്ന ഗ്രാമത്തിൽ, സുന്ദരമായൊരു നാട്ടിൽ നടന്ന ഭീകരപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് വാർത്താ മാധ്യമങ്ങളിലെല്ലാം 1-2 ദിവസങ്ങളിലായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഇസ്ലാമിനെതിരെ പേനയുന്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ഇസ്ലാമാണ് പ്രതി, മുസ്ലിങ്ങളാണ് ഇതിന്റെ പിന്നിൽ എന്നൊക്കെ പറഞ്ഞ് ഇസ്ലാമിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മതമാണ് പ്രശ്നമെന്ന വർഷങ്ങൾ പഴക്കമുള്ള ആ ആരോപണം ഇപ്പോൾ വീണ്ടും ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. യഥാർത്ഥത്തിൽ ഭീകരവാദത്തോടും തീവ്രവാദത്തോടും ഇസ്ലാമിന് അതിൻ്റെതായ നിലപാടുണ്ട്. ആ നിലപാട് സമൂഹത്തെ ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തുക എന്നത് ഈ ഒരു സന്ദർഭത്തിൽ അനിവാര്യമായ കാര്യമാണ്. അബദ്ധത്തിൽ പോലും തന്റെ സഹോദരന് ആയുധം കൊണ്ട് പ്രയാസം ഉണ്ടാക്കരുത് എന്ന കണിശമായ പ്രവാചകന്റെ വചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം, ഇദാ മർറ അഹദുക്കും ഫീ മസ്ജിദിന ഔ ഫീ സൂഖിന വമഅഹു നബ്ലുൻ. ഈ നമ്മുടെ പള്ളിയിലോ അങ്ങാടികളിലോ ആരെങ്കിലും തന്റെ അമ്പുകളുമായി പ്രവേശിക്കുകയാണെങ്കിൽ അവർ അവരുടെ അമ്പുകളുടെ കൂർത്ത ഭാഗം, ആ മുനയുള്ള ഭാഗം അത് പിടിച്ചുകൊണ്ടായിരിക്കണം അവർ പ്രവേശിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല ഫൽയഖ്ബിർ ബികഫിഹി, അവരവരുടെ കൈകൊണ്ട് ആ കൂർത്ത ഭാഗം പിടിക്കണം. അൻ യുസീബ അഹദൻ മിനൽ മുസ്ലിമീന മിൻഹാ ശൈഉൻ, തന്റെ മുസ്ലിം സഹോദരന് അതുകൊണ്ട് പ്രയാസമൊന്നും ബാധിക്കാതിരിക്കാൻ വേണ്ടിയാണത്. മുസ്ലിമാകട്ടെ മുസ്ലിം അല്ലാത്തവനാകട്ടെ ഒരാൾക്കും പ്രയാസമുണ്ടാകാത്ത രീതിയിലായിരിക്കണം അവർ ആയുധങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഒരു കത്തി നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതുമായി അങ്ങാടിയിലേക്ക് മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങുകയാണെങ്കിൽ അതിന്റെ പിടിയുടെ ഭാഗമല്ല പിടിക്കേണ്ടത്, ആ മൂർച്ചയുള്ള കൂർത്ത ഭാഗം പിടിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇറങ്ങേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ആ കൂർത്ത ഭാഗം സഹോദരങ്ങളുടെ, നമ്മുടെ സഹോദരരുടെ ശരീരത്തിൽ അതിന്റെ പോറലേൽക്കാതിരിക്കാൻ. മാത്രമല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തമാശക്ക് പോലും മറ്റുള്ളവരെ ഭീതിപ്പെടുത്തുന്നത് വിരോധിച്ച മതമാണ് പരിശുദ്ധ ഇസ്ലാം. തമാശയായി കളിയായി കൊണ്ട് ആളുകളെ പരിഹാസ്യമായി ചിരിപ്പിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ഭീതിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള തമാശകളിൽ പോലും നിങ്ങൾ ഏർപ്പെടരുത് എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. ഒരു യാത്രാവേളയിൽ ഉറങ്ങുകയായിരുന്ന ഒരു സ്വഹാബിയുടെ അമ്പ് തമാശക്കായി ചില സ്വഹാബികൾ മാറ്റിവെച്ചു. ഉറക്കമുണർന്ന സമയം സ്വഹാബി കാണാതെ പോയ ആ അമ്പ് തന്റെ ഉറയിൽ കാണാതായപ്പോ പരിഭ്രാന്തനായി അമ്പരന്നുപോയി. എന്നാൽ ഇത് മാറ്റിവെച്ച് മറ്റുള്ള ആളുകൾ ആ അമ്പരന്ന് നിൽക്കുന്ന, ആ പേടിച്ചു നിൽക്കുന്ന, പരിഭ്രാന്തനായി നിൽക്കുന്ന സ്വഹാബിയുടെ ആ പ്രവർത്തനങ്ങൾ കണ്ട് മറ്റു സ്വഹാബികൾ ചിരിക്കുകയുണ്ടായി. ഇത് കണ്ടപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഹില്ലു ലിമുസ്ലിമിൻ അൻ യുറവ്വഅ മുസ്ലിമൻ. ഒരു മുസ്ലിമിനെ ഭീതിപ്പെടുത്തുക, ഭയപ്പെടുത്തുക എന്നത് ഒരു മുസ്ലിമിനും അനുവദനീയമല്ല എന്നാണ്. അപ്പൊ പേടിപ്പെടുത്താൻ, തമാശയായി പോലും ഒരാളെ ഭയപ്പെടുത്താൻ പോലും ഒരു മുസ്ലിമിന് അനുവാദമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
തന്റെ സഹോദരൻ നേരെ ഒരു ഇരുമ്പ് നീട്ടിക്കൊണ്ട്, ഒരു ആയുധം നീട്ടിക്കൊണ്ട്, അല്ലെങ്കിൽ ഒരു കല്ല് നീട്ടിക്കൊണ്ട് പോലും അവനെ ഭയപ്പെടുത്താൻ പാടില്ല എന്ന് വിരോധ മതമാണ് ഇസ്ലാം. عن أبي هريرة رضي الله عنه قال أبو القاسم: من أشار إلى أخيه بحديده فإن الملائكة تلعنه حتى يدعه وإن كان أخاه لأبيه وأمه. ആരെങ്കിലും തന്റെ സഹോദരൻ നേരെ ഒരു ഇരുമ്പ് കൊണ്ട്, ഒരു ഇരുമ്പ് പിടിച്ചുകൊണ്ട് അത് നീട്ടിക്കൊണ്ട് അവർക്ക് നേരെ നീട്ടാൻ പാടില്ല, ഭയപ്പെടുത്താൻ പാടില്ല. ഭയപ്പെടുത്താൻ വേണ്ടി മാത്രമല്ല, ഒരു ഇരുമ്പ് ഒഴിച്ച് വെറുതെ പോലും ഒരു സഹോദരന് നേരെ അത് നീട്ടാൻ പാടില്ല. അത് ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നാണ്. മാത്രമല്ല, അത് ഒഴിവാക്കുന്നത് വരെ മലക്കുകൾ അവനെ ശപിച്ചുകൊണ്ടേയിരിക്കും. നമ്മളൊരു ഇരുമ്പ് പിടിച്ച് ഒരു സഹോദരൻ നേരെ ഇങ്ങനെ നീട്ടിപ്പിടിക്കുകയാണ്, വെറുതെ പേടിപ്പെടുത്താനൊന്നുമല്ല, വെറുതെ പിടിച്ചതാണ്. എന്നാൽ പോലും അവനെതിരെ മലക്കുകൾ അവൻക്കെതിരെ ശാപപ്രാർത്ഥന ശപിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ്. അത് സ്വന്തം ഉപ്പയും ഉമ്മയുമൊത്ത സഹോദരനായാൽ പോലും, ആരാണെങ്കിലും ഏത് മനുഷ്യനോടാണെങ്കിലും ആയുധം ഉപയോഗിച്ച് അവർക്ക് നേരെ നീട്ടാൻ പാടില്ല. അങ്ങനെ നീട്ടിയാൽ മലക്കുകൾ അവർക്കെതിരെ ശാപപ്രാർത്ഥന നടത്തുമെന്നാണ്. ഇനി മാത്രമല്ല, ഇസ്ലാമിന്റെ കാരുണ്യം, അറവ് മൃഗത്തോട് പോലും കാരുണ്യം കാണിക്കാൻ പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അറുക്കുന്ന ഒരുവനോട് പോലും, ഒരു പോത്തിനെ അറുക്കുമ്പോ, ഒരു കാളക്കുട്ടിയെ അറുക്കുമ്പോ, ഒരു ആടിനെ അറുക്കുമ്പോ, ഒരു കോഴിനെ അറുക്കുമ്പോ പോലും അവിടെ പോലും നിങ്ങൾ കരുണ കാണിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ഇന്നല്ലാഹ കതബൽ ഇഹ്സാന അലാ കുല്ലി ശൈഇൻ ഫഇദാ ഖതൽതും ഫഅഹ്സിനുൽ ഖിത്ല. അല്ലാഹു എല്ലാ കാര്യത്തിലും നന്മ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൊല്ലുമ്പോൾ, കൊലയും അറവ് നടത്തുമ്പോൾ അതും ഏറ്റവും നന്നാക്കുക. നിങ്ങളൊരു ഉരുവിനെ, പശുവിനെ അറക്കുകയാണെങ്കിൽ അവിടെ പോലും ഏറ്റവും നന്നാക്കുക എന്നാണ്. എന്താണ് നന്നാക്കൽ? വഇദാ ദബഹ്തും ഫഅഹ്സിനു ദബഹ വൽ യുഹിദ്ദ അഹദുക്കും ശർഫതഹു വൽയുരിഹ് ദബീഹതഹു. നിങ്ങളിൽ ഒരാൾ കത്തിയുടെ മൂർച്ച കൂട്ടണം. നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ടായിരിക്കണം നിങ്ങൾ ഉരുവിനെ അറുക്കേണ്ടത്. മൂർച്ചയില്ലാത്ത കത്തി കൊണ്ട് അറുത്താൽ അതിന് വേദനിക്കും, പെട്ടെന്ന് അറവ് കഴിയുകയില്ല. അതുപോലെ നല്ല മൂർച്ചയുള്ള പെട്ടെന്ന് അറുത്ത് തീരുന്ന രീതിയിൽ ആയിരിക്കണം നിങ്ങൾ, അങ്ങനെയുള്ള ആയുധമായിരിക്കണം നിങ്ങൾ എടുക്കേണ്ടത്. അറവ് മൃഗത്തിന് ആശ്വാസം നൽകുകയും ചെയ്യണമെന്നാണ്. എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും പോയി അറുക്കുകയല്ല ചെയ്യേണ്ടത്. അതിന്റെ കണ്ട നാടി പിടിച്ച് പെട്ടെന്ന് ജീവൻ പോകുന്ന രീതിയിൽ, അതിന് കൂടുതൽ വേദനയും പ്രയാസങ്ങളും ഇല്ലാത്ത രീതിയിലായിരിക്കണം നിങ്ങൾ അറുക്കേണ്ടത്. ആ രീതിയിൽ അറവ് മൃഗത്തോട് പോലും ഇസ്ലാം കരുണ കാണിച്ചിട്ടുണ്ട്. ഇസ്ലാമിക നിയമമനുസരിച്ച് പ്രതിക്രിയയായി വധശിക്ഷ നടത്തുമ്പോൾ പോലും ആ സമയത്തെ കൊല എളുപ്പമാക്കണമെന്നാണ് ഹദീസിന്റെ ആദ്യ ഭാഗത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഒരു ശിക്ഷയ്ക്ക് വിധിച്ച കൊലക്ക് പകരം കൊല എന്നതാണ് ഇസ്ലാമിന്റെ രീതി. ഇസ്ലാമികമായ രാഷ്ട്രത്തിൽ അതാണ് നടപ്പിലാക്കുക. അങ്ങനെ ശിക്ഷ നടപ്പിലാക്കുമ്പോൾ പോലും അവനോട് പോലും എളുപ്പത്തിൽ നടപ്പിലാക്കണം എന്നാണ് ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ളത്. സഹോദരങ്ങളെ, കാരുണ്യം കാണിച്ചുകൊണ്ട്, ആ കാരുണ്യമാണ് എല്ലാ സമയത്തും എല്ലാ വസ്തുക്കളോടും ഇസ്ലാമിലുള്ളത്. കാരുണ്യം കാണിച്ചുകൊണ്ട് ആടിനെ അറുക്കണമെന്ന് പറഞ്ഞ സഹാബിയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വശാത്തു ഇൻ റഹ്മതഹാ റഹ്മതികല്ലാഹ്, നീ ഒരു ആടിനോട് നീ കാരുണ്യം കാണിച്ചാൽ നിനക്ക് അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടാകും. അപ്പോൾ നമ്മൾ നമ്മുടെ സഹജീവികളുമായി നമ്മൾ ജീവിക്കുമ്പോൾ അവരോടെല്ലാം കാരുണ്യത്തോട് വർത്തിക്കണമെന്നാണ്. അങ്ങനെ കാരുണ്യം കൊണ്ട് നമ്മൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചാൽ ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ, ആകാശത്തുള്ളവൻ നിങ്ങളോടും കാരുണ്യം കാണിക്കുമെന്നാണ്. പിന്നെ സഹോദരങ്ങൾ, ഈ മതത്തിന് എങ്ങനെയാണ് നിരപരാധികളായ മനുഷ്യരെ കൊല്ലാൻ എന്താണ് അവരെ പ്രേരിപ്പിക്കുന്നത്? എന്താണ് അവരെ പ്രേരിപ്പിക്കുക? എങ്ങനെ അവരെ പ്രേരിപ്പിക്കും? ഇത്രമാത്രം കരുണ കാണിച്ച, ഇത്രമാത്രം കരുണ കാണിക്കണമെന്ന് പഠിപ്പിച്ച ഒരു മതത്തിന് മറ്റു മനുഷ്യർക്കെതിരെ ആയുധമെടുക്കാൻ സാധിക്കുമോ എന്നതാണ് നാം ആലോചിക്കേണ്ടത്. ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു യഥാർത്ഥ മുസ്ലിമിന്, യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുന്ന ഒരു മനുഷ്യനും സഹപ്രവർത്തകരാണെങ്കിലും സഹസമുദായക്കാരനാണെങ്കിലും മറ്റ് ജീവജാലങ്ങളോട് പോലും കാരുണ്യത്തോടെ അല്ലാതെ വർത്തിക്കാൻ സാധിക്കുകയില്ല എന്നാണ്. മുസ്ലിമിനെ പ്രയാസപ്പെടുത്തുന്നത് കഅബക്ക് പ്രയാസമുണ്ടാകുന്നതിനേക്കാൾ കഠിനമാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. ഒരിക്കൽ കഅബയെ നോക്കി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയെ നോക്കിക്കൊണ്ട് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ അഅ്ളമിക മാ അഅ്ളമിക, നീ എത്ര മഹത്തരമാണ്. വഅഅ്ളമ ഹുർമതിക വൽ മുഅ്മിനു അഅ്ളമു ഹുർമതൻ ഇൻദല്ലാഹി മിൻ. കഅബയെ ചൂണ്ടിക്കാണിച്ച് പറയാം, നീ എത്ര പവിത്രമാണ്, നിന്റെ പവിത്രത എത്ര മഹത്തരമാണ്, എന്നാൽ വിശ്വാസി അല്ലാഹുവിങ്കൽ നിന്നേക്കാൾ പവിത്രമാണ്. വിശ്വാസിക്ക് കഅബയേക്കാൾ പവിത്രതയുണ്ട് എന്നാണ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം. ഇനി അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുമ്പോൾ പോലും അവിടെ പോലും വഞ്ചനയും ഛിദ്രതയും അതുപോലെ കുട്ടികളെയും സ്ത്രീകളെയും അങ്ങനെയുള്ള കൊലപാതകങ്ങൾ, അങ്ങനെയുള്ള വധങ്ങൾ അവരൊന്നും കൊല്ലാൻ പാടില്ല എന്നാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചതായി കാണാൻ സാധിക്കും. കുട്ടികളോട് കരുണ കാണിക്കണം. യുദ്ധമുഖത്ത് പോലും സ്ത്രീകളെ നിങ്ങൾ വധിക്കരുത്. യുദ്ധമുഖത്ത് നിങ്ങൾ കുട്ടികളെ വധിക്കരുത്. ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വരുന്നവരോട് മാത്രമേ പോരാടാൻ പാടുള്ളൂ എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. അല്ലാത്തവരെ അവൻ അമുസ്ലിമാണെങ്കിലും അവൻ ഇസ്ലാമിന്റെ ശത്രുവാണെങ്കിലും അവന് വെറുതെ വിടണമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു അമുസ്ലിമായ ആളുകളെ പോലും പ്രയാസപ്പെടുത്തുന്നതും ഇസ്ലാം തടഞ്ഞ കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ മൻ ളലമ മുആഹദൻ അവ ഇൻതഖസഹു. അറിയണേ, ആരെങ്കിലും മുആഹിദിനെ ആക്രമിക്കുകയോ അവന്റെ അവകാശങ്ങൾ കുറവ് വരുത്തുകയോ ചെയ്യരുത്. ആരാണ് മുആഹിദ്? മുആഹിദ് എന്ന് പറഞ്ഞാൽ മുസ്ലിം രാഷ്ട്രത്തിന്റെ സംരക്ഷണത്തിലുള്ള അമുസ്ലിങ്ങൾ, ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കീഴിൽ ജീവിക്കുന്ന അമുസ്ലിങ്ങളായ ആളുകൾ. അവരെ അവിടെ ഭൂരിപക്ഷം മുസ്ലിങ്ങളാണ്. എങ്കിൽ പോലും ആ അമുസ്ലിങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യരുത്? അവരെ നിങ്ങൾ ആക്രമിക്കാൻ പാടില്ല. അവരുടെ അവകാശത്തിൽ നിങ്ങൾ കുറവ് വരുത്താൻ പാടില്ല. അവന് സാധ്യമാകുന്നതിനപ്പുറം കപ്പം ചുമത്താൻ പാടില്ല. അവനിൽ നിന്ന് അവന് കപ്പം ചുമത്തുമ്പോ അവനിൽ സാധ്യമായത് നിങ്ങൾ വാങ്ങാൻ പാടുള്ളൂ, അല്ലാത്തത് വാങ്ങരുത്. അവനിഷ്ടമില്ലാത്തത് അവനിൽ നിന്ന് നിങ്ങൾ പിടിച്ചെടുക്കുകയോ ചെയ്യാൻ പാടില്ല എന്നാണ്. അങ്ങനെ ചെയ്താൽ അന്ത്യനാളിൽ അവന് തെളിവായി ഞാൻ ആയിരിക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം.
അങ്ങനെ അമുസ്ലിമിനെ ആക്രമിച്ചാൽ, അമുസ്ലിമിനെ അവനെ പ്രയാസപ്പെടുത്തിയാൽ, അവനെ ഇഷ്ടമില്ലാത്തത് ചെയ്താൽ നമുക്കെതിരെ അന്ത്യനാളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തെളിവായി വരും അവന്റെ കൂടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള പ്രവാചകന്റെ അനുയായികൾക്ക് എങ്ങനെയാണ് ഇതര സമുദായക്കാരെ വധിക്കാനും തീവ്രവാദ ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാനും സാധിക്കുക എന്നത് നാം അറിയണം. യഥാർത്ഥ മുസ്ലിമിന്, പ്രവാചകന്റെ അനുയായികൾക്ക്, ഖുർആനിന്റെ ആളുകൾക്ക്, അള്ളാഹുവിന്റെ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക്, യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുന്ന ഒരാൾക്കും തന്നെ മറ്റുള്ളവരോട് കാരുണ്യത്തോടെ ഇല്ലാതെ വെറുപ്പോടുകൂടെ നോക്കുവാനോ പ്രവർത്തിക്കുവാനോ കഴിയുകയില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെല്ലാം ഇസ്ലാമിന്റെ വിരോധികളാണ്, ഇസ്ലാമിന്റെ ശത്രുക്കളാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശത്രുവാണ്, ഖുർആനിന്റെയും അള്ളാഹുവിന്റെയും ശത്രുവാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, അന്യായമായി ഒരാളെ കൊല്ലുന്നത് ലോകത്തിലെ മുഴുവൻ മനുഷ്യരെയും കൊല്ലുന്നതിന് തുല്യമാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ആളുകൾക്ക് സഹോദരങ്ങളെ, എങ്ങനെയാണ് അന്യായമായി ആരെയാണ് കൊല്ലുന്നത്, എന്തിനാണ് കൊല്ലുന്നത്, ഞാൻ എന്തിനാണ് അവനെ കൊന്നത് എന്ന് പോലും അറിയാത്ത അവസ്ഥയാണ്. അങ്ങനെ ഒരാളെയും വധിക്കാൻ നമുക്ക് അനുവാദമില്ല. അതുകൊണ്ട് ഇസ്ലാമിന്റെ കാരുണ്യം നമ്മൾ മനസ്സിലാക്കുകയും തെറ്റിദ്ധരിച്ചു പോയ ആളുകളിലേക്ക് ഇസ്ലാമിന്റെ പ്രവർത്തനങ്ങളല്ല ഈ പ്രവർത്തിച്ചത്, ഈ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയത് മുസ്ലിങ്ങളല്ല, അവർ മുസ്ലിങ്ങളാവുകയുമില്ല, അവർ യഥാർത്ഥ ഇസ്ലാമിന്റെ ഉള്ളിലല്ല, അകത്തല്ല, അവർ പുറത്താണ് എന്ന് പറഞ്ഞു കൊടുക്കുവാനും യഥാർത്ഥ മുസ്ലിമിന് അങ്ങനെ പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല എന്നത് ജീവിതം കൊണ്ട് തെളിയിക്കാനും നമുക്ക് സാധിക്കണം. നമ്മുടെ സഹപ്രവർത്തകരെയും സഹജീവികളെയും നമ്മുടെ സഹോദര സമുദായ ആളുകളെയുമെല്ലാം കൂടെ നിർത്താനും അവരെ സ്നേഹിക്കുവാനും അവരെ ഐക്യത്തോടെ ഒന്നിച്ച് മുന്നോട്ട് പോകാനൊക്കെ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള അന്തരീക്ഷം നമ്മുടെ ഇന്ത്യ രാജ്യത്ത് അതിനുള്ള ഒരു സാഹചര്യം ഒരുക്കി തരുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിതം ക്രമപ്പെടുത്തുന്നതിന് ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, പറഞ്ഞു വന്നത്
അന്യായമായി ഒരാളെ കൊല്ലുന്നത് പോലും ലോകത്തെ മുഴുവൻ മനുഷ്യരെയും കൊല്ലുന്നതിനും ഒരാളെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും രക്ഷപ്പെടുത്തുന്നതിനും തുല്യമാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അന്യായമായി ഒരാളെ കൊല്ലുന്നത് എന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. ഒരു മുസ്ലിമിനെ കൊല്ലുന്നത് എന്നല്ല. അന്യായമായി ഒരാളെ കൊല്ലുന്നത് എന്ന് പറഞ്ഞാൽ അത് മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ ആരെ കൊന്നാലും ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊല്ലുന്നതിന് തുല്യമാണ്. ഒരാളെ ജീവിതത്തിലേക്ക് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നാൽ അത് മുസ്ലിമാണ് എന്നല്ല പഠിപ്പിച്ചത്. അമുസ്ലിമാണെങ്കിലും ആരെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നാലും അവർ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും രക്ഷപ്പെടുത്തി ഇവരെ പോലെയാണ് എന്നാണ്. അതാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഅ. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്നവൻ തുല്യമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ. ആ ഒരു പ്രവർത്തനമല്ലേ ഇന്ന് ഇസ്ലാമിന്റെ പേരിൽ മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞ് ഇസ്ലാമിന്റെ വേഷങ്ങൾ ധരിച്ച് നാമധാരികളായ ആളുകൾ, മുസ്ലിം നാമധാരികളായ ആളുകൾ, അതിന് പിന്നിലുള്ള പ്രവർത്തനങ്ങൾ ആരാണ് നടത്തിയതെന്നൊക്കെ വലിയ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ച് അറിയേണ്ടതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം ഭീകര പ്രവർത്തനങ്ങൾ അത് ഇന്ത്യയിലാണെങ്കിലും ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ആര് നടത്തിയാലും അതൊന്നും ഇസ്ലാമിന്റെ വേലിയിൽ വെച്ച് കെട്ടാൻ സാധിക്കുകയില്ല. കാരണം ഇസ്ലാം അത്തരം പ്രവർത്തനങ്ങൾക്ക് ഒരു നിലക്കും പ്രോത്സാഹനം നൽകിയിട്ടില്ല. അതിനെല്ലാം എതിർക്കുകയാണ് ഇസ്ലാം ചെയ്തിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഏതൊരു വ്യക്തിയെയും സഹായിക്കാൻ മാത്രമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആരെയും പ്രയാസപ്പെടുത്താൻ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ജീവിയുടെ വിഷയത്തിൽ പോലും, മനുഷ്യരാണ് എന്ന് മാത്രമല്ല മറ്റ് ഇതര ജീവജാലങ്ങളുടെ വിഷയത്തിൽ പോലും കാരുണ്യം കാണിക്കാനാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. മരുഭൂമിയിൽ ദാഹം കാരണം പ്രയാസപ്പെടുന്ന, വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ട് മണ്ണ് തിന്നുന്ന ഒരു നായയെ കിണറ്റിലേക്ക് ഇറങ്ങി ഷൂവിൽ വെള്ളം നൽകിയതിന്റെ പേരിൽ കുറ്റവാളിയായ വ്യഭിചാരിണിയായ ഒരാൾക്ക് അള്ളാഹു സ്വർഗം കൊടുത്തതായി ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഇത് ഇസ്ലാമിന്റെ കാരുണ്യമാണ്. ഇതര ജീവജാലങ്ങളോട് പോലും കാരുണ്യം കാണിച്ചതിന്റെ പേരിൽ, വെള്ളം കൊടുത്തതിന്റെ പേരിൽ, വിശപ്പ് മാറ്റിയതിന്റെ പേരിൽ അവർക്ക് സ്വർഗം ലഭിച്ചതായി കാണാം. ഇതുപോലെ തന്നെ ഒരു പൂച്ചയെ കെട്ടിയിട്ട് പ്രയാസപ്പെടുത്തി അതിനെ കൊന്നതിന്റെ പേരിൽ നരകം കിട്ടിയതും ഹദീസിൽ കാണാൻ സാധിക്കും. അപ്പൊ കാരുണ്യം എന്നത് എല്ലാ വസ്തുക്കളോടും ഉണ്ടായിരിക്കണം. കരുണയില്ലാത്ത പ്രവർത്തനമാണ് നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നതെങ്കിൽ സ്വർഗം നിഷിദ്ധമാണ്, അവർക്ക് നരകം കിട്ടുമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. സമാധാനത്തിന്റെ മതമായ ഇസ്ലാമിനെ ഭീകരവാദമായി പ്രചരിപ്പിക്കപ്പെടുമ്പോൾ ശരിയായ ഇസ്ലാമിനെ സമൂഹത്തിന് പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അത് നമ്മുടെ ജീവിതം കൊണ്ടായിരിക്കണം. ഇതാ എന്റെ ജീവിതം കണ്ട് ഞാനൊരു യഥാർത്ഥ മുസ്ലിമാണ്, എന്റെ ജീവിതത്തിൽ എന്റെ വേഷം കൊണ്ടും എന്റെ ആചാരങ്ങൾ കൊണ്ടും എന്റെ വിശ്വാസം കൊണ്ടും എന്റെ കർമ്മം കൊണ്ടും എന്റെ ജീവിതം കൊണ്ട് ഇതാ ഇത് ഇസ്ലാമാണ്, ഇതാണ് സമാധാനത്തിന്റെ മതം, ഇതിൽ അശാന്തിയില്ല, ഇതിൽ ആരെയും പ്രയാസപ്പെടുത്തുന്ന ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രവർത്തനങ്ങളുമില്ല, എല്ലാവരെയും സഹായിക്കുന്ന, അത് പേര് നോക്കിക്കൊണ്ടല്ല, മുസ്ലിമാണോ അമുസ്ലിമാണോ എന്ന് നോക്കിക്കൊണ്ടല്ല, ആരെയും സഹായിക്കുന്ന മതമാണ് എന്റെ മതമെന്ന് പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ആ യഥാർത്ഥ ഇസ്ലാമിനെ അറിയാനും അത് തെറ്റിദ്ധരിപ്പിച്ച ആളുകൾക്കും തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകൾക്കും യഥാർത്ഥ ഇസ്ലാമിനെ എത്തിക്കാനുമെല്ലാം നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാം യഥാർത്ഥ രീതിയിൽ പഠിക്കുവാനും അത് മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്കെല്ലാം നൽകുമാറാകട്ടെ. നമ്മെ കണ്ട് ഇസ്ലാമിലേക്ക് കൂട്ടം കൂട്ടമായി ആളുകൾ കടന്നു വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കുമാറാകട്ടെ. ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ചു പോയ ആളുകൾക്ക് യഥാർത്ഥ ഇസ്ലാമിനെ എത്തിച്ചു കൊടുക്കുവാനുള്ള അതിനുള്ള സൗകര്യവും മാർഗവുമെല്ലാം അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരുമാറാകട്ടെ. അള്ളാഹുവെ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിമായി എന്നതിന്റെ പേരിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി എന്നതിന്റെ പേരിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ, അവർക്കെല്ലാം അവരുടെ ജീവിതം എളുപ്പമാക്കി കൊടുക്കണ റഹ്മാനെ. അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കുമെല്ലാം നീ പകരമായി സ്വർഗം നൽകുന്ന റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾ, അവർക്ക് നീ അവരുടെ കബറിടം നീ വിശാലമാക്കണ റഹ്മാനെ. അവരുടെ പാപങ്ങളെല്ലാം നീ പുറത്തു കൊടുക്കണ റഹ്മാനെ. മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണ റഹ്മാനെ. ഞങ്ങൾ രോഗികളായി കിടക്കുന്നവരുണ്ട്, അവർക്ക് ശിഫ നൽകണ റഹ്മാനെ. അവരുടെ പ്രയാസങ്ങൾക്ക് ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ നീ പുറത്തു കൊടുക്കണ റഹ്മാനെ. പകരമായി സ്വർഗം നൽകണ റഹ്മാനെ. അള്ളാഹുവേ, കടങ്ങൾ കൊണ്ട് സാമ്പത്തികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, അവരുടെ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണ റഹ്മാനെ. നല്ല ഹലാലായ മാർഗം നീ കാണിച്ചു കൊടുക്കണ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.